ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചെറുപയർ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം ആദ്യമേ തന്നെ നമ്മൾ ചെറുപയർ പരിപ്പ് കഴുകണ്ട, കഴുകാതെ നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം.
കരിഞ്ഞു
പോകാതെ ഇളക്കണേ. ഇതിൽ വേണമെങ്കിൽ ഒരു കഷ്ണം വാഴയുടെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ആ ഇല ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് ഇത് പാകമായിട്ട് വറുത്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് വറുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.
മധുരത്തിന് ആവശ്യമുള്ള
ശർക്കര എടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇത് ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചു മാറ്റി വെക്കാം. ഇതേ 3 വിസിൽ വന്നപ്പോഴേക്കും പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. തേങ്ങ 1ഉം 2ഉം പാലായിട്ടൊന്ന് പിഴിഞ്ഞ് വെക്കണേ. കൂടെ ശർക്കര ഉരുക്കിയിട്ട് അരിച്ചു വെക്കുകയും ചെയ്യണേ. പരിപ്പ് നന്നായി വെന്തുടച്ചിട്ടുണ്ട്. ഇനി ഇത് ഉരുളിയിലേക്ക് മാറ്റാം. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. കുക്കറിൽ നിന്ന് പരിപ്പെല്ലാം ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനിയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. ഇതേ ശർക്കര ഒക്കെ നന്നായിട്ട് പരിപ്പിൽ മിക്സ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് ഒന്നുകൂടെ കുറുക്കിയെടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറുകി വരുമ്പോൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ജീരകം പൊടി ചേർക്കുന്നത് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ല, അത് കാരണം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തോളൂ കേട്ടോ. ദേ നമ്മുടെ payasam ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യിൽ വറുത്തിടാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമുള്ളത്ര അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കാം. കൂടെ ഉണക്കമുന്തിരി കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുട്ടികൾ സ്കൂളിട്ട് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും payasam റെഡിയാക്കണം. ദേ payasam റെഡിയായി കഴിഞ്ഞു. ഇനി ഇതോടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് പായസത്തിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി ചേർക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. നല്ല നെയ്യിൻ്റെയും ശർക്കരയുടെയും ഏലക്കായുടെ ഒക്കെ മണം വരുന്നുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. പിള്ളേർ വരാറായിട്ടുണ്ട്. അവരൊന്ന് വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ദേ നമ്മുടെ payasam സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പകർത്തിയെടുക്കാം. സ്കൂൾ വിട്ട് വന്നതിന് payasam റെഡിയായോ എന്ന് ചോദിച്ചിട്ടാട്ടോ. രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് പരിപ്പ് payasam ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ദേ പാറുവിന് കൊടുക്കാം കേട്ടോ. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ payasam കഴിക്കുന്നതും പായസ കൊതിച്ചിയാണ് കേട്ടോ പാറു, കൂടെ ഞാനും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.